Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
ഇന്നലെ നടന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഒരു 5 മണിൻ്റെ 6 മണിൻ്റെ ഉള്ളിൽ ഇവർ 3 പേര് ഒരു കാറിലെത്തിയിട്ട് ഇവർ നല്ല മദ്യപിച്ചായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അങ്ങനെ ഇവർ വരുന്ന വഴിയിൽ എല്ലാവരും അസഭ്യം പറഞ്ഞിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഇവിടെ ഡ്രൈവർമാർ കൂടി നിൽക്കുന്ന സമയത്ത് ഡ്രൈവർ അസഭ്യം പറഞ്ഞു. ഡ്രൈവർ അസഭ്യം പറഞ്ഞിട്ട് ഇവൻ വണ്ടി നേരെ പാർക്കിങ്ങിൽ പോയി. പാർക്കിങ്ങിൽ പോയിട്ട് അവിടെ വണ്ടി നിർത്തിയിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് ഡ്രൈവർ ഇവിടുന്ന് അങ്ങോട്ട് നേരെ നടന്നു പോയി. രണ്ടുപേരും കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റായി, തല്ലും പിടിയായി, ഷർട്ടിന് പിടിക്കലും ബൈക്കിൻ്റെ മുകളിലേക്ക് ചെരിഞ്ഞ് വീഴലും അങ്ങനെ കണ്ട കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇടപെട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും കോംപ്രമൈസ് ആക്കിയിട്ട് ഒഴിവാക്കിയിട്ട് ഇവൻ വീണ്ടും പോകുമ്പോൾ ഞാൻ അങ്ങോട്ടാക്കി തരാം അങ്ങോട്ടാക്കി തരാം എന്നൊക്കെ ഭയങ്കര വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ് പോകുന്നത്. തിരിച്ച് ഇവന് ഏകദേശം ഒരു 9 മണി 9:15 സമയത്ത് വന്ന് ഒരു വടിവാളായിട്ടാണ് ഇവന് തനിച്ചാണ് വന്നിട്ടുള്ളത്. രണ്ടാം പ്രാവശ്യം വടിവാളായിട്ട് വന്നിട്ട് ഇവിടെ 5 വണ്ടി ഗ്യാപ്പിൽ അന്നേരത്തുണ്ട്. അതിൽ 3 വണ്ടിന്റെ മെയിൻ ഗ്ലാസ് ഇവൻ കുത്തി പൊട്ടിച്ച് വടിവാള് വെച്ചിട്ട് ആളുകളെ നേരേക്ക് വീശലും ആളുകളെ അപായപ്പെടുത്തലായിരുന്നു ഇവന്റെ ഒരു ആ ഒരു സമയത്തത്. അങ്ങനെ വടിവാള് വെച്ചത് വടിവാള് ഇവന്റെ കയ്യിലുണ്ടായ കാരണം ആർക്കും ഇവന്റെ അടുത്തേക്ക് അടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അങ്ങനെ 3 വണ്ടിന്റെ മെയിൻ ഗ്ലാസ് കുത്തി പൊട്ടിച്ചിട്ട് ഇവൻ നേരെ നടന്നു പോയിട്ട് അപ്പോഴേക്ക് ഞങ്ങൾ പോലീസിനെ വിളിച്ച് പോലീസ് എത്തി. പോലീസ് വന്നതിന് ശേഷം ഇവനെ തെരച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവനെ കണ്ടെത്താൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ വണ്ടി നേരെ നെസ്റ്റോന്റെ ക്യാമറന്റെ സെക്ഷനിൽ പോയിട്ട് ഞങ്ങൾ ക്യാമറ കാര്യങ്ങളൊക്കെ നോക്കി, അങ്ങനെ വണ്ടി നോക്കി നമ്പറും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് RC ഓണറെ കോൺടാക്ട് ചെയ്ത് അങ്ങനെ അതിന്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ സ്റ്റേഷനിൽ പോലീസുകാർക്ക് കിട്ടിയെന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇയാൾ മദ്യമാണോ അല്ലെങ്കിൽ വേറെ വല്ലതാണോ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഇയാൾ എന്തായാലും നോർമലല്ല. നോർമൽ അല്ലാത്ത രീതിയിൽ ഇയാൾ ആരെ കാണുമ്പോൾ അസഭ്യം പറയുക, തമ്മാടിത്തരം പറയുക, തന്തക്ക് തള്ളക്കൊക്കെ വിളിക്കുക, നല്ല തെറി പറയാ. തെറി പറഞ്ഞിട്ട് ആളുകളെ അപായപ്പെടുത്തുന്ന രീതിയിലാണ് ഇയാളെ അന്നേരത്തെ ഒരു സാഹചര്യം.
എവിടുത്തെ ആളുകളാണ്?
എവിടുത്തെ ആളുകളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഏരിയ ആയിട്ട് വാക്കാട് പറവണ്ണ ആ ഭാഗത്തുള്ളതായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ന്യൂസ്. കറക്റ്റ് സ്ഥലം ഏതാന്നുള്ളത് നമുക്ക് ഇതുവരെ കറക്റ്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ആ ഭാഗത്ത് തന്നെയാണ് ആളെന്തായാലും ഉള്ളത്. ആ ഭാഗത്തേക്കാണ് അവർ വണ്ടിയായിട്ട് പോയത്.
പ്രകോപനം വരാൻ കാരണം ഫസ്റ്റ് ഇവര് നമ്മൾ അഭ്യസം പറഞ്ഞില്ല.
ഇയാൾ തകർത്ത ഈ മൂന്ന്
ഈ അഭ്യസം പറഞ്ഞ നമ്മളെ ഡ്രൈവർ ചോദിക്കാൻ പോയി. അപ്പോൾ ആ ദേഷ്യത്തിലാണ് രണ്ടാമത് വന്നിട്ട് നമ്മളെ വണ്ടി തച്ച് പൊളിച്ചവർ. അതാണ് പ്രകോപനം വരാൻ കാരണം. അപ്പോൾ അഭ്യസം പറഞ്ഞപ്പോൾ മോശമില്ല വർത്താനം കേട്ടപ്പോൾ ഓട്ടോമാറ്റിക്കായി ഒരാൾ ചോദിക്കുമല്ലോ, ആ ചോദ്യത്തിൽ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഇവർ രണ്ടാമത് വന്നിട്ട് ഈ വടിവാള വന്ന് വീസലും പിടിക്കലും വണ്ടി അടിച്ചു പൊളിക്കലും. അന്നേരം ആ ഡ്രൈവറെ കിട്ടില്ല. അപ്പോൾ കണ്ട വണ്ടി തമർത്തി.
വണ്ടികൾക്ക് എങ്ങനെയുണ്ട് പരിക്ക്?
വണ്ടികളെ മെയിൻ ഗ്ലാസ് 3 വണ്ടിന്റെ മെയിൻ ഗ്ലാസ് പോയിട്ട് ഒരു വണ്ടിക്ക് ഏകദേശം മെയിൻ ഗ്ലാസ് മാത്രമായിട്ട് 8000 രൂപ വെച്ചിട്ട് മെയിൻ ഗ്ലാസ് മാത്രം ചിലവ് വരും ഒരു വണ്ടിക്ക്.
ഒരു വണ്ടിക്ക്
പിന്നെ ഒരു ദിവസം 2 ദിവസത്തെ പണിയും വരും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ 2 ദിവസത്തെ കൂലി അങ്ങനെയൊക്കെ ആയിട്ട് നല്ലൊരു ചിലവ് തന്നെ ഒരു വണ്ടിക്ക് വരുന്നുണ്ട്.
ഒരു വണ്ടി വരും.
ഈ മൂന്ന് വണ്ടിക്കാർക്ക് ഇതുമായിട്ട് വല്ല ബന്ധമുണ്ടോ?
3 വണ്ടിമാർക്ക് ഈ പ്രശ്നമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അവര് നിത്യവും ജീവിക്കാൻ വേണ്ടി വരണല്ലേ.
അവര് ഇവിടെ ഏകദേശം 1000-ഓളം വണ്ടി 1000-ഓളം പെർമിറ്റുള്ള സ്ഥലമാണിത്. ഇവിടെ പലരും വന്നിടുന്നുണ്ട്, പലരും പോകുന്നുണ്ട്. ഈ വന്ന 3 വ്യക്തികൾക്ക് ഈ സംഭവം എന്താന്ന് പോലും അറിയില്ല. അങ്ങനെ അറിയാത്ത തകർത്തു.
ഇയാള് മുന്നിൽ കണ്ട മൂന്ന് വണ്ടി തകർത്തു,
അത്ര 5 വണ്ടിയിൽ 3 വണ്ടിന്റെ ഗ്ലാസ് അടിച്ചു പൊട്ടിച്ചിട്ടുള്ളത്
മുന്നേ കണ്ട മൂന്ന് വണ്ടി
തകർത്ത് നടന്നുപോയി.
നടന്നുപോയി.
വന്നത് കാറിലാണ്.
ഫസ്റ്റ് വന്നത് കാറിലാണ്. രണ്ടാം പ്രാവശ്യം വന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. രാത്രിയാണ്, കാരണം 9 മണിന്റെ ശേഷമാണ് വന്നിട്ടുള്ളത്.
അന്നേരം ഞങ്ങളൊക്കെ വീട്ടിൽ പോയി.
ഇയാള് വാഹനം തകർത്ത് നടന്നുപോയി.
നടന്നുപോയി. വാഹനം നടന്നിട്ട് നേരെ നടന്നു പോവുകയാണ് ചെയ്തത്.
ഇയാൾ ഏകദേശം എത്ര സമയം ചെലവഴിച്ചു?
രണ്ടാമത് വന്നിട്ട്
രണ്ടാമത് വന്നിട്ട് അയാൾ ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ടാവില്ല, ഒരു 7-8 മിനിറ്റ്. കാരണം ഞാൻ അന്നേരത്തെ ഇവിടെ ഉണ്ട്. ഞാനിവിടെ വണ്ടി ഇട്ടിട്ട് ഞാൻ നെസ്റ്റോന്റെ മുകളിൽ പോയി തിരിച്ചിറങ്ങുമ്പോഴേക്ക് ആളിതെല്ലാം ചെയ്തിട്ട് നടന്നു പോയിട്ടുണ്ട്.
അയാളെ പിടികൂടാൻ സാധിക്കാതെ പോയതുണ്ടോ?
പിടികൂടാൻ സാധിക്കാതെ പോയതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോലീസിനെ വിളിച്ച് പോലീസ് എത്തുമ്പോഴേക്ക് ആൾ ഒരു 5-6 മിനിറ്റ് കൊണ്ട് സംഭവങ്ങളൊക്കെ നടത്തിയിട്ട് ആൾ എസ്കേപ്പ് ആണ് ചെയ്തത്.
പിന്നെ ആളെ കയ്യിൽ വടിവാളുണ്ടായിരുന്നല്ലോ, ആർക്കും എടുക്കാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നു.
ഈ വഴിപാട് വീശി ഭീകരാന്തരീക്ഷം
പിന്നെ ഞങ്ങള് സൃഷ്ടിച്ചിട്ടുണ്ട്. അയാൾ മറ്റേ ലോറി ഡ്രൈവറെ നേരത്തെ നാല് വീശി വീശിയിട്ട് അയാൾ ഒഴിഞ്ഞു മാറിയിട്ട് അങ്ങനെയാണ് അയാൾ രക്ഷപ്പെട്ടിട്ടുള്ളത്. നേരത്തെ ഇവിടെ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇതുവരെ ഇവിടെ ഈ നെസ്റ്റോന്റെ ഭാഗത്തായിട്ട് അങ്ങനത്തെ സംഭവങ്ങളും കാര്യങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായില്ല. നെസ്റ്റോന്റെ സൈഡിലും അവിടെയൊക്കെ ഒരു വള്ളടിയും കാര്യങ്ങളൊക്കെ വേറെ
അത് വേറെ നമ്മൾ ഡ്രൈവർമാരായിട്ടുള്ള ഇഷ്യൂ കാര്യങ്ങളൊന്നും അങ്ങനെ ഇത്തിരി
ബന്ധങ്ങളൊന്നുമില്ല. രാത്രി കാലങ്ങളിൽ നെസ്റ്റോന്റെ മുന്നിൽ ആ സർവീസ് ഇല്ല. അത് മെയിനായിട്ട് റെയിൽവേയിലും ബസ് സ്റ്റാൻഡിലും സർവീസുള്ളൂ.
റെയിൽവേയിലും ബസ് സ്റ്റാൻഡിലും ഞങ്ങൾക്ക് സർവീസ് ഉള്ളൂ. രാത്രിയിൽ
രാത്രി കാലം നെസ്റ്റോന്റെ മുന്നിൽ ഇവിടെ ഒരു 10 മണി കഴിഞ്ഞാൽ വണ്ടിക്കാർ ഒതുങ്ങി.
10 മണി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വണ്ടിയില്ല.
അപ്പോൾ അതുവരെയുള്ള ഡ്യൂട്ടി അവിടെ ഉണ്ടാവുള്ളൂ, അതിനുള്ള ആൾക്കാരുണ്ടാവുള്ളൂ. നമ്മൾ ഡെയിലി ജോലി ചെയ്യാൻ വേണ്ടി വരുന്ന ആൾക്കാരല്ലേ. നമ്മൾ കിട്ടി നമ്മൾ വീട്ടിൽ പോകാം. അതിനിടയ്ക്ക് ഈ പ്രോബ്ലമൊക്കെ ഉണ്ടായി നമ്മളങ്ങനെ ജീവിക്കും.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.